നിലമ്പൂർ മുണ്ടേരി വാണിയമ്പുഴയിൽ കാട്ടാനയാക്രമണത്തിൽ കൊല്ലപ്പെട്ട ആദിവാസി യുവാവിന്റെ മൃതദേഹം ചാലിയാർ പുഴയ്ക്ക് ഇക്കരെ എത്തിക്കാൻ പോയ ഫയർഫോഴ്സിന്റെ ഡിങ്കി ബോട്ട് അപകടത്തിൽപ്പെടുന്നതിന്റെ ദൃശ്യങ്ങൾ മീഡിയവണിന്. ഇന്നലെ വൈകുന്നേരമാണ് സംഭവം. ബോട്ടിലുണ്ടായിരുന്ന ഫയർഫോഴ്സ് ജീവനക്കാർ മണിക്കൂറുകളോളമാണ് പുഴയുടെ അക്കരെ കുടുങ്ങിയത്. യൂനസ് അഹമ്മദ് വിവരങ്ങൾ നൽകും. യൂനസ, ശക്തമായ ഒഴുക്കിൽ ഡിങ്കി ബോട്ട് അകപ്പെടുകയായിരുന്നു.
ദിവ്യ, അതിശക്തമായ ഒഴുക്കായിരുന്നു ചാലിയാർ വാണിയമ്പുഴ പുഴയിലുണ്ടായിരുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോ ഫയർഫോഴ്സിന്റെ ഡിങ്കി ബോട്ട് ഒഴുക്കിൽപ്പെട്ടത്. ഈ ബോട്ട് ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. 6 പേരാണ് ഈ സംഘത്തിലുണ്ടായിരുന്നത്. ഇവരും ഈ വെള്ളത്തിൽ ചാടി രക്ഷപ്പെടുകയായിരുന്നു, നീന്തി രക്ഷപ്പെടുകയായിരുന്നു. വലിയ തോതിൽ ഒഴുക്കുണ്ടായിരുന്നു എന്നാണ് അറിയുന്നത്. പ്രത്യേകിച്ച് ഡിങ്കി ബോട്ട് ഓടിക്കാൻ, അത് ഡ്രൈവ് ചെയ്യാൻ പ്രത്യേക ലൈസൻസ് ആവശ്യമാണ്. ഈ ലൈസൻസ് ഈ ഉദ്യോഗസ്ഥർക്ക്, ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് ഇല്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും അവരെ കൂടുതൽ അഗ്നിരക്ഷാ സേന അംഗങ്ങൾ എത്തിയായിരുന്നു അവരെ രക്ഷപ്പെടുത്തിയത്. വലിയ സാഹസികമായിരുന്നു അവരുടെ രക്ഷാ ദൗത്യമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ അവിടെ കൊല്ലപ്പെട്ട, കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട വില്ലിയുടെ മൃതദേഹം മുണ്ടേരിയിൽ നിന്ന് ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുന്നുണ്ട്. വലിയ സാഹസികമായാണ് കൂടുതൽ NDRF സംഘവും അതോടൊപ്പം ഫയർഫോഴ്സ് സംഘവും പോലീസും അടക്കം കൂടുതൽ സംഘങ്ങൾ എത്തിയാണ് ഇപ്പോൾ ആ മൃതദേഹം ആ അക്കരയിൽ നിന്ന് ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുന്നത്. വളരെ ദുഃഖകരമായ ദാരുണമായ സംഭവം. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് അവിടെ സമീപത്ത് കുടില് വാരണിമ്പുഴ കുടിലിന് സമീപത്ത് വെച്ച് കാട്ടാന ആക്രമണം ഉണ്ടായത്. ആ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ആ ബില്ലി കൊല്ലപ്പെടുകയും ചെയ്തു. വലിയ വലിയ ദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ്. പ്രത്യേകിച്ച് ഇന്നലെ നിയുക്ത MLA, Nilambur നിയുക്ത MLA Aryadan ഷൗക്കത്തും അതോടൊപ്പം PV അൻവറും ഒക്കെ സ്ഥലത്തെത്തിയിരുന്നു. വലിയ വിമർശനമാണ് സർക്കാരിനെതിരെ ഇവർ ഉന്നയിക്കുന്നത്. നിരന്തരമായ മലപ്പുറത്ത് മലയോര മേഖലയിൽ നിരന്തരമായ വന്യജീവി ആക്രമണം ഉണ്ടാകുന്നു, സർക്കാർ നടപടി സ്വീകരിക്കുന്നില്ല എന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം കാളിക്കാവിലും അത് കരുവാരക്കുണ്ടിലും ആക്രമണം ഉണ്ടായി. ആ കടുവയെ ഇതുവരെ പിടികൂടാനായില്ല എന്നൊരു പ്രതിഷേധവും ആക്ഷേപവും നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. വലിയ പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തുണ്ടാകുന്നുണ്ട്. ദിവ്യ.
ശരി, യൂനസ് അഹമ്മദാണ് വിശദാംശങ്ങൾ നൽകിയത്.